പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, MSN ഓഡിറ്റോറിയത്തിന് എതിർവശം, തോന്നൂർക്കര. Phone 9447062266. ഷൊർണ്ണൂർ നഗരസഭയ്ക്ക് സ്നേഹാദരവുമായി നന്മമരം ഗ്ലോബൽ ഫൗണ്ടേഷൻ. ശുചിത്വ മാലിന്യ സംസ്കരണ രംഗത്തുള്ള ഇടപെടലും കേരളത്തിലെ ആദ്യത്തെ മാലിന്യമുക്ത നഗരസഭയായി തെരഞ്ഞെടുക്കപ്പെട്ടതിന്റെയും അടിസ്ഥാനത്തിലാണ് സ്നേഹാദരം നൽകിയത്. ആദരവിന്റെ ഭാഗമായി ചെയർമാൻ MK ജയപ്രകാശിനെ ഫൗണ്ടേഷൻ തൃശൂർ ജില്ലാ കോർഡിനേറ്റർ MS Vanaja ഉപഹാരം നൽകിയും പൊന്നാടയണിയിച്ചും ആദരിച്ചു. ഫൗണ്ടേഷന്റെ സംസ്ഥാന കമ്മിറ്റിക്കു വേണ്ടിയുള്ള ഉപഹാരം എറണാകുളം ജില്ലാ കോർഡിനേറ്റർ രഞ്ജിത് കുമാർ കൈമാറി. തുടർന്ന് നഗരസഭാ അങ്കണത്തിൽ വൃക്ഷത്തൈ നടീൽ നഗരസഭാ ചെയർമാൻ MK ജയപ്രകാശും AS വനജയും ചേർന്ന് നിർവഹിച്ചു. ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ P Sindhu, മറ്റ് ജനപ്രതിനിധികൾ, സെക്രട്ടറി PS Rajesh, Vanamitra award ജേതാവ് മോഹൻദാസ് ഇടിയത്ത്, C Biju, Vijayaprakash Shankar, foundation മെമ്പർമാരായ അനീഷ, രാജി, ദിവ്യ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
ഇടപെടലും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെ അവരഭിനന്ദിക്കുക കൂടി ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമുക്ക് ഈ സ്നേഹാദരവ് ഗ്ലോബൽ അവാർഡ് നന്മമരത്തിൻ്റെ നേതൃത്വത്തിൽ നൽകാനായിട്ട് അവർ തയ്യാറായിട്ടുള്ളത്. വളരെ നമ്മളെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനപൂർവ്വമാണ് അവരിൽ നിന്ന് നമ്മളിത് ഏറ്റുവാങ്ങുന്നത്. ഒരു പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടന കൂടിയാണ് എന്നതുകൂടി അതിൻ്റെ ഒരു പ്രത്യേകതയാണ്. എന്തായാലും നന്മമരം ഫൗണ്ടേഷൻ്റെ എല്ലാ ഭാരവാഹികൾക്കും പ്രവർത്തകർക്കും ഷൊർണ്ണൂർ നഗരസഭയുടെ നമസ്കാരം, നന്ദി കൂടി രേഖപ്പെടുത്തിക്കൊണ്ട്.
Right Vision News, Shoranur.
ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.